കാസർഗോഡ് ജില്ലാ മിഷൻ കുടുംബശ്രീ, അജാനൂർ ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ മോഡൽ സിഡിഎസ് എന്നിവയുടെ നേതൃത്വത്തിൽ വേലാശ്വരം ഗവൺമെന്റ് യുപി സ്കൂളിൽ മധുരിക്കും ഓർമ്മകൾ എന്ന പേരിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ മിഷൻ കുടുംബശ്രീ, അജാനൂർ ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ മോഡൽ സിഡിഎസ് എന്നിവയുടെ നേതൃത്വത്തിലാണ് വേലാശ്വരം ഗവൺമെന്റ് യുപി സ്കൂളിൽ മധുരിക്കും ഓർമ്മകൾ എന്ന പേരിൽ വയോജന സംഗമം സംഘടിപ്പിച്ചത്. പ്രശസ്ത സിനിമാ താരം എ വി ബാലകൃഷ്ണൻ വയോജന സംഗമം ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ എം വി രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡി ഹരിദാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. CDS sub committee convener T Jayashree, CDS മെമ്പർമാരായ പി വി വസന്ത, എം സന്ധ്യ, വേലാശ്വരം ഗവൺമെന്റ് യുപി സ്കൂൾ പിടിഎ പ്രസിഡന്റ് പി വിനോദ് എന്നിവർ സംസാരിച്ചു. എഡിഎസ് സെക്രട്ടറി കെ സുമതി സ്വാഗതവും CDS sub committee convener M Shaima നന്ദിയും പറഞ്ഞു. നാടൻപാട്ട് കലാകാരനും അവാർഡ് ജേതാവുമായ സുഭാഷ് അറുകരയുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾ തങ്ങളുടെ കലാവാസന തെളിയിച്ചുകൊണ്ട് നാടകഗാനങ്ങൾ, നാടൻപാട്ടുകൾ, സിനിമാ ഗാനങ്ങൾ തുടങ്ങിയ പരിപാടികൾ അവതരിപ്പിച്ചത് ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. News bureau, Kanhangad.
ഹൃദയം നിറയെ സ്വപ്നവുമായി മധുരം കിള്ളി തരുമോ? ഹൃദയം നിറയെ സ്വപ്നവുമായി മധുരം കിള്ളി തരുമോ?